2010 കലണ്ടർ അതുപോലെ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം ഏത്? എടാ, അപ്പോൾ നമുക്കിവിടെ ഈ 2010 കലണ്ടർ അതുപോലെ ആവർത്തിച്ച് വരുന്ന തൊട്ടടുത്ത വർഷം എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് ഇതിനായിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട. നമുക്കൊരു വർഷം തന്നിട്ടില്ലേ, ആ തന്നിരിക്കുന്ന വർഷത്തിനെ ആദ്യം 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ 2010 ഡിവൈഡഡ് ബൈ 4. തന്നിരിക്കുന്ന വർഷത്തിനെ 4 കൊണ്ട് ആദ്യം ഡിവൈഡ് ചെയ്യുക. ഇവിടെ ഒരു വർഷത്തിന് അല്ലെങ്കിൽ ഒരു സംഖ്യയെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ശിഷ്ടം ഏതൊക്കെ വരാം? ശിഷ്ടം 0 വരാം, 1 വരാം, 2 വരാം, 3 വരാം. ഓക്കെ അല്ലേ? നമുക്ക് ചെയ്ത് നോക്കാം. 2010-ന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 5 4 20. ശിഷ്ടം 0 അല്ലേ? 1 ഇറക്കുന്നു, മേളിലൊരു 0 കൊടുക്കുന്നു, ഈ 0 കൂടെ ഇറക്കുന്നു. 2 4 8. ശിഷ്ടം എത്രയാ? 2. നമുക്ക് ശിഷ്ടം ഇവിടെ 2 ആണ് വന്നത്. ഇവിടെ നമുക്ക് ശിഷ്ടത്തിനാണ് പ്രാധാന്യമുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ തന്നിരിക്കുന്ന വർഷത്തിന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഈ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ശിഷ്ടം 0ആണ് കിട്ടുന്നതെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം 28 കൂട്ടുക. തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം 28 കൂട്ടുക. നമുക്ക് കിട്ടുന്ന ശിഷ്ടം ഒന്നാണെങ്കിൽ, തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം 6 കൂട്ടുക. നമുക്ക് കിട്ടുന്ന ശിഷ്ടം രണ്ടോ മൂന്നോ ആണെങ്കിൽ, രണ്ടല്ലെങ്കിൽ മൂന്നാണെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം 11 കൂട്ടുക. നമുക്കിവിടെ കിട്ടിയ ശിഷ്ടം എത്രയാണ്? 2 അല്ലേ? അപ്പോൾ ഈ 2010-നോടൊപ്പം നമ്മൾ എത്ര കൂട്ടുന്നു? 11 കൂട്ടുന്നു. ഈക്വൽ ടു 2021 നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ബി. അപ്പോൾ നമുക്ക് എല്ലാ ഇങ്ങനെ ഇതുപോലെ എല്ലാ ചോദ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ വർഷങ്ങളും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ചെറിയ എക്സെപ്ഷണൽ കേസ് ഉണ്ട്. നമുക്ക് ആ ചോദ്യം നോക്കാം. എക്സെപ്ഷണൽ കേസാണ്. ഈ ഒരു മോഡലുള്ള എക്സെപ്ഷണൽ കേസാണ്. നമുക്ക് നോക്കാം. ചോദ്യം: 1872 കലണ്ടർ അതുപോലെ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം ഏത്? അപ്പോൾ നമുക്കിവിടെ വർഷം തന്നിട്ടുണ്ട് 1872. ഇത് അതുപോലെ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ നേരത്തെ ചെയ്തപോലെ ചെയ്യുകയാണ്. 1872 ഡിവൈഡഡ് ബൈ 4. 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 4 4 16, ശിഷ്ടം 2, 7 ഇറക്കുന്നു. 7 4 6 4 24, 6 4 24, ശിഷ്ടം 3, 2 ഇറക്കുന്നു. 8 4 32. ശിഷ്ടം നമുക്ക് എന്ത് കിട്ടി? 0 എന്ന് കിട്ടി. നമ്മൾ നേരത്തെ പറഞ്ഞു ശിഷ്ടം 0ആണ് വരുന്നതെങ്കിൽ എത്ര കൂട്ടണമെന്ന് പറഞ്ഞു. തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം ശിഷ്ടം 0 വന്നാൽ നമ്മൾ എന്ത് കൂട്ടും? 28 കൂട്ടണമെന്ന് പറഞ്ഞു. കൂട്ടുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 1900ആണ് കിട്ടുന്നത്. ഇതെന്താണ്? ഓപ്ഷനിലുണ്ട്. പക്ഷേ ഇവിടെ ഈ ഉത്തരം എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം നമ്മൾ ഈ 1872-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 0 എന്ന് ഉത്തരം കിട്ടി, 0 എന്ന് ശിഷ്ടം കിട്ടി. അതായത് 1872 എന്ന് പറയുന്നത് എന്താണ്? ഒരു ലീപ്പ് ഇയർ അല്ലേ? അല്ലെങ്കിൽ അതിവർഷമാണ്. അതായത് ഫെബ്രുവരി 29 വരുന്ന വർഷമാണ് 1872 എന്ന് പറയുന്നത്. പക്ഷേ ഈ 1872-നോടൊപ്പം നമ്മൾ ഈ 28 കൂട്ടിയപ്പോൾ നമുക്ക് കിട്ടിയ ഉത്തരം എന്താണ്? 1900 അല്ലേ? ഇത് 1900 ഒരു ലീപ്പ് ഇയർ ആണോ? അല്ല. കാരണം 1900 എന്ന് പറയുന്നത് ഒരു നൂറ്റാണ്ടാണ്. നൂറ്റാണ്ട് ലീപ്പ് ഇയർ ആവണമെങ്കിൽ അതെന്തായിരിക്കണം? 400-ന്റെ ഗുണിതമായിരിക്കണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ 400, 800, 1600, 1600 കഴിഞ്ഞിട്ടുള്ള അടുത്ത നൂറ്റാണ്ടായിട്ടുള്ള ലീപ്പ് ഇയർ എന്ന് പറയുന്നത് എത്രയാണ്? 2000ആണ്. അതുകൊണ്ട് തന്നെ 1900 ഒരു ലീപ്പ് ഇയർ അല്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു ലീപ്പ് ഇയറിൽ ഉപയോഗിച്ച കലണ്ടർ ഒരു സാധാരണ വർഷമായിട്ടുള്ള 1900 നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഓക്കെ അല്ലേ?
അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ, അതായത് നമുക്കൊരു വർഷം തന്നിരിക്കുന്നു, ആ വർഷത്തെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ശിഷ്ടം 0 കിട്ടുന്നു. അപ്പോൾ നമ്മൾ ആ വർഷത്തിനോടൊപ്പം 28 കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ലീപ്പ് ഇയർ അല്ലാത്ത ഒരു നൂറ്റാണ്ടാണെങ്കിൽ, നമുക്ക് കിട്ടുന്നത് ലീപ്പ് ഇയർ അല്ലാത്ത ഒരു നൂറ്റാണ്ടാണെങ്കിൽ അവിടെ തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം കൂട്ടേണ്ടത് എത്രയാണ്? 40ആണ്. അവിടെ തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം കൂട്ടേണ്ട സംഖ്യ ഏതാണ്? 40ആണ്. ഓക്കെ അല്ലേ? ആ പോയിന്റ് മറക്കാതെ പഠിച്ചു വെച്ചേക്കുക. നമുക്ക് തന്നിരിക്കുന്ന വർഷത്തിനെ നമ്മൾ ആദ്യം 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ഡിവൈഡ് ചെയ്യുമ്പോൾ ശിഷ്ടം 0 വരുന്നു. ആ വർഷത്തിനോടൊപ്പം നമ്മൾ 28 കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ലീപ്പ് ഇയർ അല്ലാത്ത ഒരു നൂറ്റാണ്ടാണ് എങ്കിൽ, ലീപ്പ് ഇയർ അല്ലാത്ത ഒരു നൂറ്റാണ്ടാണെങ്കിൽ അവിടെ നമ്മൾ കൂട്ടേണ്ട സംഖ്യ ഏതാണ്? തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം കൂട്ടേണ്ടത് 40ആണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇവിടെ 1872 + 40 ഈക്വൽ ടു എത്രയാണ്? 1912ആണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ഡി.